അപ്പോൾ ഹലോ ഗേസ്, നമ്മളിപ്പോൾ അബുക്കാന്റെ വയലിലാണ് കേട്ടോ. നമ്മളന്ന് നെല്ല് കൃഷി ഒരു വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആക്കി വിട്ടില്ലേ, ആ നെ- ആ നെല്ലാട്ടോ ഇത്രയൊക്കെ പൊന്തിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നമ്മൾ കദളി വെട്ടാൻ പോവാണ്. ഏ, പ- പൂജാ കദളി, അമ്പലത്തിലൊക്കെ വെക്കുന്ന കദളിയില്ലേ, അതാണ് വെട്ടാൻ പോണത്. ഇത് റോബസ്റ്റ് അല്ല, ഇത് മ- നീന്തർക്കായി കേട്ടോ.
നേതറ.
ഇത് കണ്ടോ, നീന്തർക്കായി ഇതാക്കണം. ഇത് ഇത് ചേന ചെമ്പോ കണ്ടിക്കാത്ത കണ്ടോ, ആ കാവത്ത് ആക്കണം.
കണ്ടിക്കാട്. കാവ് കാവത്ത്.
അബുക്കായി ഇങ്ങനെ ഒക്കെ റെഡിയാക്കുന്നുണ്ട്. നമ്മൾ വയൽ പൂജാ കദളിൻ്റെ അടുത്ത് നമ്മൾ വെട്ടാൻ പോവുകയാണ്. ഇതാണ് പൂജാ കദളി, കാണുന്നുണ്ട് കേസ്, പൂജാ കദളി. ഇതാണ് നമ്മൾ വെട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെട്ടും. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ലൈവാക്കി വിടുക കേട്ടോ. ഒക്കെ ലൈവായി നമ്മൾ അധികം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ, ഇത് ഇത് ഫുള്ള് പൂജാ കദളി, ചോ- മഞ്ഞ ചുവപ്പ് കളറുണ്ട്, പല സൈസും ഉണ്ട്. എല്ലാ കദളിയും മൂപ്പരെടുത്തുണ്ട്. അപ്പോൾ മൂപ്പര് മൂപ്പര് അങ്ങോട്ടൊക്കെ വയൽ മൂപ്പതാണ്. ഓരോരോ സ്ഥലത്ത് ഓരോരോ മോഡലാണ്. ഇത് കണ്ടോ, ഇത് കൊല്ല വേക്ക് കണ്ട ഒരു മോനെയൊക്കെ വന്നാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് അമ്മക്ക് നല്ലോണം അറിയില്ല. അവക്കായി ഞാൻ പറയുന്നുണ്ട്. അമ്മ വെട്ട് തന്നാൽ വെട്ടിയോളി. ആ ആ ആ മുറിച്ചിക്കണം. ഇതാണ് പൂജ.
കളറാക്കല്ലേ, കളറാക്കണ്ട.
ഏ ആ കളറാവൂലേ? എന്നാ പൂജാ കദളി. കാലം കറ വെച്ചിനുണ്ടല്ലേ, എന്നാ കറാക്കണ്ടെന്ന് പറഞ്ഞാണ് മേക്കാ.
വേഗം.
ആ ഇതാക്കണ രണ്ട് കൊല വെട്ടിക്ക് നമ്മൾ പൂജാ കദളി വെട്ടിക്കിന്. അപ്പുറത്ത് കണ്ട മൂത്ത നല്ല നാടൻ കൊല ഇതാക്കണ അടുത്ത്. അപ്പോൾ fish hunting kullappanഒക്കെ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ അമർത്തുക. നമ്മളിപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി നാളെ അടുത്ത വീഡിയോ കാണാം.